നമുക്കിന്നൊരു സൂപ്പർ സ്പെഷ്യൽ ഉണ്ട്. ഇതാണ് നല്ല ആട് കറി, മട്ടൻ കറി. ഇന്നത്തെ സ്പെഷ്യൽ മട്ടൻ കറി. ഇതാണ് നമ്മളെ ആട് ഒന്ന് പുഴുങ്ങാൻ വെച്ചതാണ്. പുഴുങ്ങിയിട്ട് ഇതിലുള്ള കച്ചറെല്ലാം നമുക്ക് എന്താക്കണം, മുക്കിയെടുക്കണം. എന്നിട്ടൊരു നമ്മളെന്താക്കുന്നത്, കറി വെക്കാനുള്ള ചെമ്പിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം അതിനുശേഷം വലിയ ജീരകം, കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഉള്ളി, നമ്മൾ എങ്ങനെയാണോ ആട്ട് ആടിറച്ചി ഉള്ളത് അതിനനുസരിച്ച് ഉള്ളി എടുക്കുക ആവശ്യത്തിന്. ഇവിടെ ഞാനിപ്പോൾ ഒരു ആറ് ഉള്ളി ചേർക്കുന്നുണ്ട്. നല്ലോണം ഉള്ളി മൂപ്പിച്ചെടുക്കുക. നമ്മൾ ആട് തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൽ ആ കച്ചറ ഇതാ പൊന്തി വന്ന് ഇതേപോലെ എന്ത് മുക്കി ഒഴിവാക്കണം. ഇതാണ് ഇതിൻ്റെ ബ്ലഡും കാര്യങ്ങളെല്ലാം. ഇത് മുക്കി നമ്മളിവിടെ ഒഴിവാക്കുന്നുണ്ട്. ഇതേപോലെ ഫുള്ള് മുക്കി ഒഴിവാക്കണം. ഇതേപോലെ എന്താക്കുക, ഫുള്ള് മുക്കിയിട്ട് ഇതിങ്ങനെ പൊന്തി വരും. തെളിച്ചുകൊണ്ടിരിക്കും, പൊന്തിക്കൊണ്ടിരിക്കും. അത് ഫുള്ള് മുക്കി ഒഴിവാക്കുക. നമ്മളിതാ കച്ചറ മുക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കറാമ്പൂ കറാമ്പൂ ഇടുക, പിന്നെ ഏലക്ക ഇടുക. കറാമ്പൂ ഏലക്കയിലിടുന്നത് നമ്മളെന്താക്കുന്ന, ആടിൻ്റെ ചൊയ ഉണ്ടല്ലോ, ഈ കുത്തുന്നൊരു സ്മെല്ലും കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിടുന്നത്. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അതും ഇടാം. ഓക്കെ, ഒരു ഹാഫ് വേവിൽ എന്താക്കുക, വേവിച്ചെടുക്കുക. ഉള്ളി എന്താ ഈ വാടി വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി പേസ്റ്റ് ഇടുക. നല്ല മിക്സ് ചെയ്യുക. നമ്മളതിലേക്ക് എന്താക്കുക, തക്കാളി, ആവശ്യത്തിനുള്ള തക്കാളി. നമ്മളിവിടെ അഞ്ച് തക്കാളി ഉപയോഗിക്കുന്നുണ്ട്. അഞ്ച് തക്കാളി. ഇനി നല്ല തക്കാളിയും കൂടി വാട്ടിയെടുക്കുക.
നമ്മൾ അതിലേക്കുള്ളത് പച്ചക്കറിയാണ്. പൊട്ടാട്ട, കൂസ, ബീൻസ്, ആലു, ബീൻസ്, പൊട്ടാട്ട നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ്. ഇറച്ചി ഹാഫ് വേവ് വെന്തതിന് ശേഷം ഇറച്ചിയും പച്ചക്കറിയും കൂടി എന്താക്കുക, തിളപ്പിക്കുക ഒന്നിച്ച്. അതിൻ്റെ വീഡിയോ ഞാൻ ഇപ്പം കാണിക്കാം. നമ്മൾ ആട് ഏകദേശം വേവാനായിക്ക് നമ്മളെ തക്കാളിയെല്ലാം നല്ലോണം വാടി എന്താ ഉഷാറായി നിന്നതാ. നല്ല തക്കാളി നല്ല വാടി. ഇനി നമുക്ക് എന്താക്കാം, മസാല ഇടാം. അതിനുവേണ്ടി നമ്മൾ എന്താക്കുന്നത്, അതിനുവേണ്ടി നമ്മളിതാ ഒരു മുക്കാൽ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ഒരു മുക്കാൽ സ്പൂണ് എന്താ മഞ്ഞപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മീറ്റ് മസാല, ഇറച്ചി മസാല, മട്ടൻ മസാല, അതും കൂടി നല്ലോണം ആഡ് ചെയ്യുക. പിന്നെ ഒരു മാഗി ക്യൂബും, ഒരു പീസ് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സാക്കിയിട്ട് ഇതാ നമ്മളെ മസാല എല്ലാം നല്ലോണം ചൂടായി വന്നതിന് ശേഷം നമ്മൾ എന്താക്കുന്ന, ഒരു ഹാഫ് മസാല എടുത്തിട്ട് നമ്മൾ എന്താക്കണം, പിന്നെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ട് നല്ല ജ്യൂസാക്കി എടുക്കണം. അതെന്തിനാ, നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളെ കറി നല്ല തിക്നെസ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇതേപോലെ ജാറിലൊരു ഹാഫ് മസാല ഇട്ട് അടിച്ചെടുക്കണം. നമ്മളെ മട്ടൺ എന്തായി ഇപ്പോൾ ഹാഫ് വേവായി ഞാൻ കുക്ക് ചെയ്ത്. അതിനുശേഷം നമ്മൾ എന്താക്കുന്നത്, മസാലയിലേക്ക് ആഡ് ചെയ്യുന്നു. ഇപ്പോൾ ഹാഫ് കുക്ക് ചെയ്ത മട്ടനും പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ സബ്ജിയും, നേരത്തെ വെട്ടി വെച്ച സബ്ജിയും ഈ മട്ടനും ഇതിലേക്ക് ആഡ് ചെയ്യുക മസാലയിലേക്ക്. നമ്മളെന്താക്കി, മട്ടന് ഹാഫ് വേവായി മട്ടൻ ഇട്ട് കൊടുത്ത് മസാല. അതിന് ശേഷം നമ്മളെന്താക്കുന്നത്, നമ്മൾ വെട്ടി വെച്ച സബ്ജി, പൊട്ടാട്ട, കൂസ, ബീൻസ് ബീൻസ് ചെറുതായി ഇതേപോലെ വെട്ടിയത് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആട് തിളപ്പിച്ച വെള്ളമില്ലേ അതും കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. ഇതേപോലെ ആട് തിളപ്പിച്ച വെള്ളമാണ്, നല്ല അതിൻ്റെ ഫ്ലേവറും നല്ല നല്ല ടേസ്റ്റുകളും കിട്ടും. നമ്മളെ ഈ ഏലക്കയും കറാമ്പൂലും തിളപ്പിച്ച വെള്ളം, അതുകൊണ്ട് ആടിൻ്റെ വലിയ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ആടിൻ്റെ ചെറിയൊരു ചൊയയും കാര്യങ്ങളും ഉണ്ടാവും.
എന്നിട്ട് നമുക്ക് എന്താക്കാം, ഒരു ബാക്കി സബ്ജി വേകണമെങ്കിൽ നമ്മൾ ആടും വന്നിട്ടുണ്ടാവും, സബ്ജിയും വന്നിട്ടുണ്ടാവും. സാറായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ചാൽ നമ്മളെന്തായി ഏകദേശം ആട് കറി റെഡിയാവും. ഓക്കെ, നമ്മളെന്താക്കി, നമ്മൾ ഇറച്ചിയും പച്ചക്കറിയും ഇപ്പോൾ ഏകദേശം വേവാനായി. ഒരു അഞ്ച് മിനിറ്റ് കൂടെ തിളപ്പിച്ചാൽ നമ്മൾ പച്ചക്കറി വേവും. അതിനുശേഷം നമ്മളെന്താക്കണം, അടിച്ചു വെച്ച അതിൻ്റെ മുമ്പ് അതിന് പിന്നെ അടിച്ചു വെച്ച മസാല അതിലേക്ക് ആഡ് ചെയ്യുക. മിക്സിയിൽ അടിച്ചു വെച്ച മസാല അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റും കൂടി ഇത് തിളച്ചാൽ നമ്മളെ കറി ഏകദേശം റെഡിയാവും കേട്ടോ, സെറ്റാവും. ഓക്കെ, ഏകദേശം ഇത് വെന്ത് വന്ന് പച്ചക്കറി ആടുന്നു. നമ്മളെ ഇപ്പോൾ ആടും നമ്മളെ പച്ചക്കറിയെല്ലാം വെന്ത്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ജീരകപ്പൊടി ചെറുതായിട്ടൊന്ന് കൊടുക്കുക. പിന്നെ ഗരം മസാല ഗരം മസാല ചെറുതായിട്ടൊന്ന് മേലെ കൂടി ഒന്ന് ചെറുതായിട്ടിട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ്, ഗരം മസാലയും ജീരകപ്പൊടിയും നല്ല നല്ല ഫ്ലേവർ, നല്ല സ്മെല്ല് വരും. അതിന് വേണ്ടി അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത് പച്ചമുളക്. നമ്മൾ അറബിക് മട്ടൺ കറി റെഡിയായി. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.